ബിരിയാണി തരണം.
എവിടെ?
അംഗൻവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി.
ആദ്യമേ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ അങ്കണവാടിയിലെ കുഞ്ഞുങ്ങൾക്കായി ഒരു മെനു തയ്യാറാക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ മെനുവിൽ നമുക്കറിയാം കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഉൾപ്പെടുത്തിയ ആഹാരം നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ പുതിയ മെനു പുതിയ മെനു എന്ന് പറയുമ്പോൾ പണ്ട് ഇങ്ങനൊരു വ്യവസ്ഥാപിതമായ നിലയിൽ നമുക്കൊരു മെനു ഉണ്ടായിരുന്നില്ല. നമുക്ക് അളവുകളാണ് ഉണ്ടായിരുന്നത്. ഇത്ര പ്രോട്ടീൻ വേണം, ഇത്ര കാലറി വേണം, ഇങ്ങനെയൊക്കെയുള്ള കണക്കുകളാണ് ഉണ്ടായിരുന്നത്. ആ കണക്കുകൾ നമ്മൾ അക്കങ്ങളിൽ നിന്ന് മാറ്റി നമ്മുടെ റിയാലിറ്റിയിൽ, യാഥാർത്ഥ്യത്തിൽ നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനാണ് ശ്രമിച്ചത്. ഈ അവസരത്തിൽ ഞാൻ ഒരാളെ ഓർക്കുന്നു, നമ്മുടെ ശങ്കുവിനെ. ശങ്കുവിൻ്റെ ഒരു ചോ എനിക്ക് ഉപ്പുമാവ് വേണ്ട ബിരിയാണി മതി എന്ന് പറഞ്ഞ ശങ്കുവിൻ്റെ ഏറ്റവും കൗതുകകരവും ഏറ്റവും സ്വീറ്റായിട്ടുള്ള വാക്കുകളാണ് വാസ്തവത്തിൽ നമ്മളെ ഇതിലേക്ക് എത്തിച്ചത്. അപ്പോഴാണ് നമ്മൾ ഈ മെനു സംവിധാനം ഒന്ന് പരിശ ഒന്ന് പരിശോധിച്ചത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മെനു തയ്യാറാക്കുന്നതിന് തീരുമാനിച്ചത്. ഡയറക്ടറുടെ നേതൃത്വത്തിൽ നമ്മുടെ department, you have done an excellent job, നല്ലൊരു വർക്ക് അതിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇന്നിവിടെ പതിനാല് ജില്ലകളിലും ഏഴ് ജില്ലകൾ ബിരിയാണിയും ഏഴ് ജില്ലകൾ പുലാവും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. വളരെ കളർഫുള്ളായി വളരെ വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം കൂടിയാണ്. ചില വിമർശനങ്ങൾ നമ്മൾ കേട്ടു, ഈ അരി കൊണ്ടാണോ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുന്നത്, ഈ അരി കൊണ്ടാണോ നിങ്ങൾ പുലാവ് ഉണ്ടാക്കുന്നത്? അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ ലഭ്യമാക്കുന്ന വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിലിവിടെ ബഹുമാന്യനായിട്ടുള്ള ഷെഫുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ പ്രദോഷ് ഭായ്, അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് ടേസ്റ്റ് ചെയ്തു. കാരണം അദ്ദേഹം പ്രൊഫഷണലായി അദ്ദേഹം ഒരു ഷെഫാണല്ലോ. അദ്ദേഹത്തോട് ഡയറക്ടർ അതോടൊപ്പം നമ്മുടെ ഓഫീസേഴ്സൊക്കെ ചോദിച്ചു ഇതെങ്ങനെയുണ്ട്. എന്നോടും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹത്തിന് വളരെ മികച്ച അഭിപ്രായം. അദ്ദേഹം പറഞ്ഞത് ഈ അരി വളരെ നല്ലതാണ്, ഇത് എവിടെയാണ് കിട്ടുക എന്നുള്ളത് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം തന്നെ പറയും, അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ അത്ര നല്ല എന്താണ് അരിയാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് അങ്കണവാടിയിൽ നമ്മൾ ലഭ്യമാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അനാവശ്യമായിട്ടുള്ള അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉയർന്നു വരും. പക്ഷേ ഒരു ടീമായി നിന്ന് നിങ്ങളെല്ലാവരും എത്ര സ്നേഹത്തോടെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി എടുക്കുന്ന ഈ എഫേർട്ട്, അത് തീർച്ചയായിട്ടും പ്രത്യേകമായിട്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
അതിൽ അതൊരു ചരിത്രത്തിൽ ഇത് പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തപ്പെടും. എല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണല്ലോ. അപ്പോൾ അന്ന് തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം ഉണ്ടായത്. ഇതിൻ്റെ കൂടെ പഞ്ചായത്തുകൾ കൂടി കൈ കോർക്കുന്നുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി ഇതിൻ്റെ കൂടി കൈ കോർക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല നിലയിൽ കുഞ്ഞുങ്ങൾക്ക് ഈ മെനു പ്രകാരം ഭക്ഷണം നമുക്ക് നൽകാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള നമ്മുടെ മക്കൾ, അങ്കണവാടിയിൽ എത്തപ്പെടുന്ന നമ്മുടെ മക്കളുടെ ശാരീരികം, മാനസികം, ബൗദ്ധികമായ വളർച്ച നമ്മൾ ലക്ഷ്യം വെക്കുന്ന നിലയിൽ, ആ നിലയിൽ നമുക്ക് അത് നമ്മുടെ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിയുമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർക്കട്ടെ. ബഹുമാന്യനായ principal I H S M C ടിയുടെ ടീമിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു വർക്ക്ഷോപ്പ് ഇവിടെ ത്രിദിന ശില്പശാലയാണ്. അതിവിടെ സംഘടിപ്പിക്കുന്നതിന് അതിന് പൂർണ്ണമായി സഹകരിച്ചും എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ന്യൂട്രീഷനിസ്റ്റിനുണ്ട്, വളരെ മികച്ച നിലയിലാണ് അവരുടെ എല്ലാം നേതൃത്വമുള്ളത്. എല്ലാവരോടും സ്നേഹം, ആദരവും നന്ദിയും. നിങ്ങൾ ഓരോരുത്തരെയും കാണുമ്പോൾ എത്രയോ കുഞ്ഞു മക്കളെയാണ് ഓർമ്മ വരിക. അപ്പോൾ നിങ്ങൾ ആ നിങ്ങളുടെ കരവലയങ്ങളിൽ ചേർത്ത് പിടിക്കുന്ന എല്ലാ മക്കളെയും ഓർത്തുകൊണ്ടും എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു, ഡയറക്ടർ ഉൾപ്പെടെ. Thank you.